നമസ്കാരം. മലയാളത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ, വ്യക്തമായ അജണ്ടയോടെ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് സുരേഷ് ഗോപി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഏതൊരു മനുഷ്യനെയും പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് ചാനൽ റിപ്പോർട്ടർമാർ സുരേഷ് ഗോപിയോട് ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഉത്തരത്തിൽ തൃപ്തരാകാത്തതുപോലെ പ്രകോപിപ്പിക്കാനെന്ന വണ്ണം ആവർത്തിച്ചാവർത്തിച്ച് ഇതേ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും അവർ. ഒടുവിൽ അല്പമൊന്ന് മുഷിഞ്ഞെന്തെങ്കിലും പറഞ്ഞാൽ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ സുരേഷ് ഗോപി പൊട്ടിത്തെറിച്ചു എന്നായിരിക്കും breaking news. മിക്കവാറും ഏതെങ്കിലും ഒരു ചെറിയ വീഡിയോ മുറിച്ചു മാറ്റി പ്രചരിപ്പിച്ചുകൊണ്ടായിരിക്കും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെതിരെയുള്ള പ്രചാരണം നടക്കുന്നത്. ഈ ചെറിയ രംഗം കാണുന്ന അയാൾക്ക് സംഭവിച്ചത് എന്താണെന്ന് മനസ്സിലാവുകയുമില്ല. അങ്ങനെ ഒരു സംഭവം ഇക്കഴിഞ്ഞ ആറ്റുകാൽ പൊങ്കാല ദിവസമുണ്ടായി. വീട്ടുമുറ്റത്ത് പൊങ്കാലയിടുന്ന ഭാര്യ രാധികയുടെ അടുത്ത് നിൽക്കുന്ന സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് ഒരു മനുഷ്യൻ നടന്നു വരുന്നു. അദ്ദേഹത്തോട് എന്തോ പറയുന്നു. കൈ ഉയർത്തി വിലക്കി സുരേഷ് ഗോപി മറുപടി പറയുന്നതും ആ മനുഷ്യൻ തിരിഞ്ഞു നടന്നു പോകുന്നതുമെല്ലാം ദൃശ്യങ്ങളിൽ കാണാം. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് സമൂഹ മാധ്യമങ്ങളിലും കമ്മി ഗ്രൂപ്പുകളിലുമൊക്കെ വന്നത് നടന്നത് വന്നത് ഒരു ദളിതനാണെന്ന് ഉറപ്പിച്ച ചിലർ ആ വഴിക്കൊന്ന് വീശി നോക്കി. ഒരു ദളിതനായതുകൊണ്ട് അയാളെ സുരേഷ് ഗോപി ആട്ടിപ്പായിക്കുന്നതാണെന്നാണ് ഒരിടത്ത് കണ്ടത്. ഇത്തരത്തിലുള്ള നട്ടാൽ കുരുക്കാത്ത കുപ്രചരണങ്ങളാണ് പലരും സമൂഹ മാധ്യമത്തിലൂടെ നടത്തിയത്. എന്നാൽ എന്താണ് വാസ്തവം? പൊങ്കാലയിടുന്ന ഭാര്യയുടെ അടുത്ത് നിൽക്കുന്ന സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് വരുന്ന ആ മനുഷ്യനാരാണ്? അദ്ദേഹത്തിന്റെ പേര് രാജപ്പൻ ആശാരി എന്നാണ്. സുരേഷ് ഗോപിയുടെ അച്ഛന്റെ കാലം മുതൽ അദ്ദേഹത്തിന്റെ വീട് നിർമ്മാണത്തിന്റെയും വീടിന്റെ അറ്റകുറ്റപ്പണികളുടെയും ഒക്കെ ചുമതല ഏറ്റു നടത്തുന്നത് ഈ രാജപ്പൻ ആശാരിയാണ്. നിലവിളക്കിൽ കത്തിച്ച തിരി മറ്റൊരു ദിശയിലേക്ക് മാറ്റിയിടണമെന്നാണ് അദ്ദേഹം സുരേഷ് ഗോപിയോട് വന്ന് പറഞ്ഞത്, ഈ രാജപ്പനാശാരി വന്ന് സുരേഷ് ഗോപിയോട് പറഞ്ഞത്. എന്നാൽ സ്ത്രീകളല്ലേ വർഷങ്ങളായി ഇതൊക്കെ ചെയ്യുന്നത്, ഇത്തവണയും അങ്ങനെ പോകട്ടെ എന്നാണ് അദ്ദേഹം മറുപടിയായി പറഞ്ഞിങ്ങനെ കൈയെടുത്ത് വിലക്കിയത്. ഇത് കേട്ട് രാജപ്പനാശാരി ചിരിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോവുകയും ചെയ്തു. അദ്ദേഹം അന്ന് സുരേഷ് ഗോപിയുടെ വീട്ടിൽ നിന്ന് വൈകുന്നേരമാണ് അവിടുന്ന് പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് അവിടെ സംഭവിച്ചത്. അതാണ് സുരേഷ് ഗോപിക്കെതിരെയുള്ള ഒരു ആയുധമാക്കാൻ ചിലർ ശ്രമിച്ചത്. ഇതാദ്യമായിട്ടല്ല സുരേഷ് ഗോപിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ കുപ്രചരണങ്ങൾ നടത്തുന്നത്. ഒരു വനിതാ മാധ്യമ പ്രവർത്തകയുടെ ചുമലിൽ കൈവച്ചതും അതുമായി ബന്ധപ്പെട്ടുള്ള കേസും ചോദ്യം ചെയ്യലുമൊക്കെ നമ്മൾ കണ്ടതാണ്. സുരേഷ് ഗോപിയെ മനഃപൂർവ്വം പ്രകോപിപ്പിച്ച് അദ്ദേഹം പറയുന്നത് വിവാദമാക്കാനുള്ള ശ്രമം പലപ്പോഴും കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ നടത്തിയിട്ടുണ്ട്, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. എന്നാൽ പിണറായി വിജയന്റെയോ എം വി ഗോവിന്ദന്റെയോ ഒക്കെ കാര്യത്തിൽ ഇങ്ങനെയല്ല. പിണറായി വിജയനെ കാണുമ്പോൾ മുട്ടിടിക്കും മാധ്യമപ്രവർത്തകർക്ക്. മാറി നിൽക്കങ്ങോട്ട്, കടക്ക് പുറത്ത് എന്നൊക്കെ ആട്ടിപ്പായിച്ചപ്പോഴും കാലിനടിയിൽ വാലും തിരികെ ഒരു അക്ഷരം മിണ്ടാതെ ഇറങ്ങിപ്പോന്നു മലയാള മാധ്യമ സിംഹങ്ങൾ. സുരേഷ് ഗോപിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, അദ്ദേഹം പറയുന്നതെന്തും വിവാദമാക്കണം. ഈ ഒരു രീതി ശരിയല്ല. സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം നാണം കെട്ട കുപ്രചരണങ്ങൾ നോക്കിയാൽ അറിയാം ആരാണ് ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നതെന്ന്. എന്തായാലും വീട്ടിൽ നടന്ന സ്വകാര്യ ചടങ്ങ് ആരാണ് ചിത്രീകരിച്ച് പുറത്തുവിട്ടതെന്ന് അറിയില്ല. ആരായാലും ഒരു മനുഷ്യനെ ആട്ടിപ്പായിക്കുന്ന തരത്തിലേക്ക് നടത്തിയ കുപ്രചാരണത്തിന്റെ യാഥാർത്ഥ്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം, അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.